ഇപ്പോൾ പല ആളുകളും കാൽസ്യം ടാബ്ലറ്റ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. ഒരു 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ കാൽസ്യം കുറവ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എല്ലുകൾക്കെല്ലാം തേയ്മാനം വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാൽസ്യം ടാബ്ലറ്റ് പല ഡോക്ടർമാരും പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുട്ടുവേദന, എല്ലിന് തേയ്മാനം തുടങ്ങിയ പ്രശ്നങ്ങൾ വരുന്ന എല്ലാവർക്കും കാൽസ്യം ടാബ്ലറ്റ്സ് പല ഡോക്ടേഴ്സും പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ കാൽസ്യം ടാബ്ലറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുമ്പോൾ അതുകൊണ്ട് നമ്മുടെ കിഡ്നിക്കൊരു ദോഷമുണ്ടെന്നുള്ള കാര്യം പലരും അറിയാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കാൽസ്യം സ്റ്റോൺസ് ഫോം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ കാൽസ്യം സ്റ്റോൺസ് അധികമായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് കിഡ്നിക്ക് ബ്ലോക്ക് ഉണ്ടാക്കി കിഡ്നിക്ക് ഡാമേജ് വരെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാൽസ്യം ടാബ്ലറ്റ്സ് എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആവശ്യത്തിന് വെള്ളം കൂടി കുടിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാൽസ്യം ടാബ്ലറ്റ്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. ഇതിൽ കുറച്ചു ഭാഗം മാത്രമേ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുകയുള്ളൂ, ബാക്കിയുള്ളത് മൂത്രത്തിൽ കൂടി നമ്മൾ പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറയും, ഈ കാൽസ്യം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണത് കാൽസ്യം സ്റ്റോൺ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാൽസ്യം ടാബ്ലറ്റ്സ് കഴിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കൂടി കുടിച്ചിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ കാൽസ്യം സ്റ്റോൺസ് ഉണ്ടാകാനായിട്ട്, പ്രത്യേകിച്ച് kidney stones ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.